കുപ്രസിദ്ധ മോഷ്ടാവ് Bandi Chor എന്ന ദേവീന്ദർ സിംഗ് കസ്റ്റഡിയിൽ. ഇത്തവണ ഏതെങ്കിലും വാഹനമോഷണത്തിനല്ല, മറ്റേതെങ്കിലും കുറ്റകൃത്യത്തിനോ അല്ല. തുടർച്ചയായ രണ്ടാം തവണയും സംശയത്തിന്റെ പേരിൽ മാത്രമാണ് Bandi Chor എന്ന കൊടും കുറ്റവാളിയെ കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാത്രി തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സംശയാസ്പദമായ രീതിയിൽ കണ്ടതിനെ തുടർന്നായിരുന്നു റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നെങ്കിലും അന്ന് വെറുതെ വിടുകയായിരുന്നു. എറണാകുളത്തെ കസ്റ്റഡി പോലെയല്ല ഇത്തവണ. ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് Bandi Chor പോലീസിനോട് പറയുന്നത്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് അഭിഭാഷകനെ കാണാനെത്തിയെന്നായിരുന്നു ആദ്യ മൊഴി. പിന്നീട് ചോദ്യം ചെയ്തപ്പോൾ മൊഴി മാറ്റി. പേരൂർക്കട സ്റ്റേഷനിൽ നിന്ന് തനിക്ക് 76,000 രൂപയും തൻ്റെ കുറച്ച് സാധനങ്ങളും ലഭിക്കാനുണ്ട്, ഇത് വാങ്ങിക്കാനായി സ്റ്റേഷനിൽ പോകാൻ എത്തിയതായിരുന്നു എന്ന് രണ്ടാം മൊഴി. ഇതോടുകൂടി പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു, ബണ്ടി ചോറിൻ്റെ മാനസിക നില ശരിയായ നിലയിലല്ല, അത് പരിശോധിക്കണം. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തി ബണ്ടി ചോറിന്റെ മാനസിക നില പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അതിന്റെ ഫലം ലഭിച്ച ശേഷം മാത്രമേ കസ്റ്റഡിയിൽ നിന്ന് വിടണോ കസ്റ്റഡിയിൽ വെക്കണമോ ബാക്കി എന്ത് നടപടി വേണം എന്നതിൽ തീരുമാനമാകൂ.
I'm coming for my property, my luggage release from court, my ID and voter card and mobile phone. I'm coming for property.
2013 പട്ടത്തെ ആഡംബര വീട്ടിൽ നിന്ന് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് തന്റെ മിത്സുബിഷി ഔട്ട്ലാൻഡർ കാറുമെടുത്ത് മുങ്ങിയ കള്ളനെയാണ് Bandi Chor എന്ന് കേൾക്കുമ്പോൾ തിരുവനന്തപുരത്തെ പോലീസിന് ഓർമ്മ വരിക. ഇന്ന് അതേ ബണ്ടി ചോറിനെ പരിശോധിച്ചപ്പോൾ കണ്ടെത്താനായത് 100 രൂപയും മരിച്ച ആളൂർ വക്കീലിന്റെ നമ്പരും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കുപ്രസിദ്ധ മോഷ്ടാവ് ഇങ്ങനെ കേരളത്തിൽ കിടന്ന് കറങ്ങുന്നതിൽ തെല്ലൊന്നുമല്ല പോലീസിന് ആശങ്കയുള്ളത്.